Praise the Lord. കർത്താവിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമുക്ക് രണ്ട് വിധത്തിലുള്ള ആഗ്രഹങ്ങളുണ്ട്. വീണ്ടും ജനിച്ച ദൈവമക്കൾക്ക് രണ്ട് വിധത്തിലുള്ള ആഗ്രഹങ്ങളുണ്ട്. ഒന്ന്, അവരുടെ നമ്മുടെ സ്വന്തം ജഡത്തിൽ നിന്ന് വരുന്ന ആഗ്രഹങ്ങൾ. ജഡത്തിൻ്റെ ആഗ്രഹങ്ങൾ നിവൃത്തിയാകുമ്പോൾ ജഡം സന്തോഷിപ്പാനിടയായിത്തീരും. എന്നാൽ നമ്മുടെ ആത്മാവിൽ നിന്ന് ദൈവം നിക്ഷേപിച്ച ആഗ്രഹങ്ങളും നമ്മുടെ അകത്തുണ്ട്. നമ്മുടെ ആത്മാവ്, ആത്മാവിൻ്റെ ഇഷ്ടം നിവർത്തിയാകുമ്പോൾ നമ്മുടെ ആത്മാവ് സന്തോഷിക്കും. ഹാലേലൂയ. മുപ്പത്തിയേഴാം സങ്കീർത്തനം അതിൻ്റെ നാലാം വാക്യത്തിൽ നാം ഇങ്ങനെ കാണുന്നു: യഹോവയിൽ തന്നെ രസിച്ചുകൊള്ളുക, അവൻ നിന്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ നിനക്ക് തരും. നിന്റെ വഴി യഹോവയെ ഭരമേൽപ്പിക്കുക, അവനിൽ തന്നെ ആശ്രയിക്കുക, അവൻ അത് നിർവഹിക്കും. ഇന്ന് നാം എല്ലാവരും ദൈവം നമ്മുടെ ഹൃദയത്തിൽ നൽകിയ ആഗ്രഹങ്ങളെ സാധിപ്പിക്കുവാൻ ആഗ്രഹമുള്ളവരായിരിക്കണം. നമ്മുടെ ആത്മാവ് സന്തോഷിക്കണം. യഹോവയിൽ തന്നെ രസിച്ചു കൊള്ളുക, എന്നാൽ അവൻ നിന്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ നിനക്ക് തരും. നാം രക്ഷിക്കപ്പെട്ടവരാകുന്നുവെങ്കിൽ നമ്മുടെ ആത്മാവിൽ സർവശക്തനായ ദൈവം നിക്ഷേപിച്ചിരിക്കുന്ന ആഗ്രഹങ്ങളുണ്ടായിരിക്കും. ദൈവത്തിൻ്റെ ആഗ്രഹങ്ങൾ നമ്മുടെ ഉള്ളത്തിൽ ദൈവം നിക്ഷേപിക്കും. അത് ഫലമണിയണമെങ്കിൽ നമ്മുടെ ആത്മാവ് എപ്പോഴും സന്തോഷിച്ചു കൊണ്ടിരിക്കണം. എപ്പോഴും ദൈവത്തോട് കൂടെയിരിക്കുവാൻ നാം ആഗ്രഹിക്കണം. ഇവിടെ നിന്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ നിനക്ക് തരും എന്ന് ഈ വചനത്തിൽ പറഞ്ഞിരിക്കുന്നത് നമ്മുടെ സ്വന്തം ആഗ്രഹങ്ങളല്ല, ദൈവം നമ്മുടെ ഉള്ളിൽ നിക്ഷേപിച്ചിരിക്കുന്ന ദൈവത്താൽ ഉളവായ ആഗ്രഹങ്ങളാണ്. ആ ആഗ്രഹങ്ങൾ ഈ ദിവസങ്ങളിൽ അത് നിർവഹിക്കപ്പെടുവാൻ പോവുകയാണ്. ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന നിന്റെ ഹൃദയത്തിലും ദൈവം ചില ആഗ്രഹങ്ങൾ നിക്ഷേപിച്ചിട്ടുണ്ട്. ദൈവത്തിനു വേണ്ടി പ്രയോജനപ്പെടുവാൻ നീ ആഗ്രഹിക്കുന്നു. നിന്റെ ഹൃദയത്തിൽ നിന്നിലൂടെ ചെയ്യുവാനുള്ള കാര്യങ്ങളെ ദൈവം നിക്ഷേപിച്ചിട്ടുണ്ട്. ചില സമയങ്ങളിൽ അത് നിന്റെ ഹൃദയത്തിൽ നിന്ന് പൊന്തി വന്ന് നിന്റെ കണ്ണുകളെ ഈറനണിയിക്കാറുണ്ട്. ഈ ദിവസങ്ങളിൽ അത് വെളിപ്പെടാൻ പോകുകയാണ്. വിശ്വസിക്കുന്നവർ ആമേൻ പറയാം. വിശ്വസിക്കുന്നവർക്ക് വേണ്ടി ദൈവത്തിൻ്റെ ശക്തി ഇന്ന് വ്യാപരിക്കുന്നുണ്ട്.
ഹാലേലൂയ. നിന്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ നീ കാണാൻ പോകുന്നു. ദൈവത്തിൽ, ദൈവത്തിൻ്റെ ആത്മാവിൽ സന്തോഷിക്കണം. ആത്മാവിൻ്റെ ഇഷ്ടം ജഡത്തിൻ്റെ ഇഷ്ടത്തിന് വിപരീതമാകുന്നു. ജഡത്തിൻ്റെ ആഗ്രഹങ്ങളെ മരിപ്പിക്കുവാൻ നാം തയ്യാറാകുമ്പോൾ, ആത്മാവിൻ്റെ ഇഷ്ടം സംഭവിക്കുമ്പോൾ ആത്മാവ് സന്തോഷിക്കുവാൻ തുടങ്ങും. യഹോവയിങ്കലെ സന്തോഷമാകുന്നു നമ്മുടെ ബലം. ബലാത്കാരികൾ ദൈവരാജ്യം അവകാശമാക്കാൻ പോകുന്നു. ആത്മാവ് സന്തോഷിക്കട്ടെ. എപ്പോഴും പ്രാർത്ഥിക്കാം, ദൈവ സാന്നിധ്യത്തിൽ എപ്പോഴും ഇരിക്കാം. അപ്രകാരം നമ്മുടെ ഉള്ളിൽ ദൈവം നിക്ഷേപിച്ചിരിക്കുന്ന ആഗ്രഹങ്ങളെ നമുക്ക് നിറവേറ്റി കാണുവാൻ ഭാഗ്യമുള്ളവരായിരിക്കാം. അതുപോലെ തന്നെ നമ്മുടെ വഴികൾ യഹോവയെ ഭരമേൽപ്പിക്കുക എന്ന് പറയുമ്പോൾ ദൈവം നമ്മുടെ ജീവിതത്തിൽ വച്ചിരിക്കുന്ന വഴിയിലേക്ക് നമ്മെ തന്നെ ഈ ദിവസങ്ങളിൽ സമർപ്പിക്കാം. എല്ലാ സമയത്തും അവനിൽ തന്നെ നമുക്ക് ആശ്രയിക്കാം. അവൻ അത് നിവർ നിർവഹിക്കും. ഈ ദിവസങ്ങളിൽ നിന്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ ദൈവം നിനക്ക് തരാൻ പോകുകയാണ്. നീ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നിന്റെ കൺമുമ്പിൽ വെളിപ്പെടാൻ പോകുന്നു. നിനക്ക് അസാധ്യമെന്ന് തോന്നിയ പല കാര്യങ്ങളും ഈ ദിവസങ്ങളിൽ സാധ്യമാകാൻ പോകുന്നു. ദൈവമായ കർത്താവ് എല്ലാവരെയും ഈ ദിവസങ്ങളിൽ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.